വിദുരർ എഴുന്നേറ്റ് ധൃതരാഷ്ട്രരുടെ മുൻവശത്തേക്ക് വന്നു. ആദ്യമായാണ് വിദുരർ സ്വരമുയർത്തി സംസാരിക്കുന്നത് ഞാൻ കേൾക്കുന്നത്. വിറയ്ക്കുന്നുണ്ടായിരുന്നു ശരീരം. ദുര്യോധനെ ചൂണ്ടിക്കൊണ്ട് വിദുരർ പറഞ്ഞു, ഓർമ്മിക്കുന്നില്ലേ, ഈ പുത്രനെ പെറ്റപ്പോൾ കൊട്ടാരമുറ്റത്ത് വന്ന് കുറുനരികൾ ഓളിയിട്ടു. ഇയാൾ കാരണം ഈ ഹസ്തിനാപുരം ചുടലപ്പറമ്പാവും, കുരുവംശം നശിക്കും. അത് കേട്ട ഭാവമില്ലാതെ ദുര്യോധനൻ രംഗപീഠത്തിന് സമീപം നിന്നൊരു സേവകനെ നോക്കി പറഞ്ഞു, പ്രാതികാമി, ദ്രൗപദിയെ വിളിച്ചു കൊണ്ടുവാ. ദ്രൗപദിയുടെ വരവ് കാത്തിരിക്കുന്ന സദസ്സിനെ ഞാൻ നോക്കി. അധർമ്മമാണിതെല്ലാം എന്ന ഭാവത്തിലിരുന്ന അവരോരോരുത്തരും ദ്രൗപദി വന്നു കാണാൻ അകമേ മോഹിക്കുന്നുവെന്ന് എനിക്ക് തോന്നി. അതെ, MAHABHARATAത്തിൽ എപ്പോഴും രണ്ടാമനായി കാണപ്പെടുന്ന ഭീമസേനൻ എന്ന വൃകോദരന്റെ രണ്ടാം ഊഴം എന്ന കഥയുടെ പതിമൂന്നാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദുര്യോധനൻ തളർന്നിരിക്കുന്ന യുധിഷ്ഠിരനെ കാണാത്ത പോലെ മണ്ഡപത്തിൽ നടന്നു. അയാളുടെ സമീപത്തേക്കും കർണനും ദുശാസനും ഇറങ്ങി വന്നു. കർണൻ ചെവിക്കടുത്ത് ചെന്ന് ചെന്തൊക്കെയോ പിറുപിറുക്കുന്നു. ദുര്യോധനൻ മന്ദഹസിച്ച് തലയാട്ടി ശരിവെച്ചു. തിരിച്ചു വന്ന പ്രാതിഗാമി തനിച്ചായിരുന്നു. അവൻ തൊഴുതു നിന്നപ്പോൾ കർണനാണ് ചോദിച്ചത്, എവിടെ ദ്രൗപദി? ഇത് കർണന്റെ ദിവസമായി തീർന്നു. ഞാൻ മനസ്സിൽ പറഞ്ഞു, ദ്രൗപദിയോട് പഴയ പക പോക്കുവാൻ സൂതപുത്രന് അവസരം വന്നിരിക്കുന്നു. രാജാവ് ആദ്യം പണയം വെച്ചത് തന്നെയാണോ രാജ്ഞിയാണോ എന്ന് രാജ്ഞിക്കറിയണം. പിന്നെ ധർമാധർമ്മങ്ങൾ അറിയാവുന്ന ഈ സദസ്സിലെ ശ്രേഷ്ഠന്മാർ ഇത് ശരിവെക്കുന്നുണ്ടോ എന്നും അറിയണം. യുധിഷ്ഠിരൻ പറഞ്ഞു, ദ്രൗപദി വരട്ടെ. കള്ളച്ചൂതുകൊണ്ട് എല്ലാവരെയും അടിമകളായി. അധർമ്മം കണ്ട് സദസ്യർ ഇവരെ നിന്ദിക്കട്ടെ. ദുര്യോധനൻ അലറി, ദ്രൗപദി വരട്ടെ. പ്രാതികാമി ഉറച്ചുകൊണ്ട് നിന്നു. അയാൾ സദസ്സിൽ കണ്ണോടിക്കുന്ന കൂട്ടത്തിൽ എന്നെ കണ്ടു. ഭയന്ന് മുഖം തിരിച്ചു. ദുര്യോധനൻ പറഞ്ഞു, ഭൃത്യന് ഭയമാണ് ദുശാസന, താൻ വിളിച്ചുകൊണ്ടുവരൂ. സുഖകരമായ ഒരു ഉത്തരവാദിത്തം കിട്ടിയതുപോലെ ദുശാസനൻ അത് കേട്ട ഉടൻ അകത്തേക്ക് നടന്നു. കരബലത്തിൽ ഗൂഢമായി അഹങ്കരിച്ചിരുന്ന ഞാൻ ഇവിടെ നിസ്സഹായനാണ്. അടക്കിയ മുഷ്ടികൾ കൂട്ടിത്തിരുമിക്കൊണ്ട് ഞാൻ നിന്നു. ചോരയും മണവും കണ്ട് പതറാത്ത ഞാൻ നടുങ്ങി. പിന്നെ മനസ്സിലൊരു തേങ്ങലുയർന്നു. അഴിഞ്ഞ മുടിയിൽ ചുരുട്ടിപ്പിടിച്ച് യൂപത്തിലേക്ക് യജ്ഞപശുവിനെ എന്ന പോലെ ദ്രൗപദിയെ കൊണ്ടുവന്നു. നിർത്തുന്നു. അഴിഞ്ഞ വസ്ത്രം ഊർന്നു പോവാതെ വാരിപ്പിടിച്ച് ദ്രൗപദി ചുറ്റും നോക്കി. ഇടറിയ കാലടിയിൽ കൂടി ഞാൻ കറുത്ത രക്തത്തുള്ളികൾ കണ്ടു. വെൺകലത്തറയിൽ വീണ പൽമാരാങ്കല്ലുകൾ. ഒറ്റ വസ്ത്രത്തിന്റെ തല ഉത്തരീയം കൂടാക്കി നിൽക്കുന്ന ദ്രൗപദി രജസ്വലയാണ്, കണ്ടാലറിയാം. അവളുടെ അർദ്ധനഗ്നത ആയിരം കണ്ണുകൾ പെരുമ്പതകളെ പോലെ കുത്തിവലിക്കുന്നു.
ദ്രൗപദി ഗദ്ഗതമൊതുക്കി ചോദിച്ചു, ഈ നിലയിൽ എന്നെ സഭാമധ്യത്തിൽ വലിച്ചിഴക്കുന്നത് ശരിയാണോ? ഭീഷ്മപിതാമഹനും വിദുരരുമൊക്കെയുള്ള ഈ സദസ്സിന് പറയട്ടെ, ഞാൻ അടിമയാണോ? ദ്രൗപദി തലയുയർത്തി ചുറ്റും നോക്കി. രാജ്ഞിയുടെ തലയെടുപ്പോടുകൂടി തന്നെ. അവളുടെ കണ്ണുകൾ അനുകൂല വാക്കുകൾ കേൾക്കാൻ സഭയിലെ മുഖങ്ങൾ തിരഞ്ഞു. എൻ്റെ മുഖത്ത് അവസാനം നോട്ടം തങ്ങി നിന്നു. സഹിക്കാൻ വയ്യ, ധർമ്മപുത്രനായ യുധിഷ്ഠിരന് വാക്കാണ് വലുത്, നമ്മളൊക്കെ അടിമകൾ. പിന്നെ ഞാൻ മുമ്പോട്ട് കയറി യുധിഷ്ഠിരനെ നോക്കി പറഞ്ഞു, വേഷത്തെരുവിലെ ചൂതാട്ടക്കാരുടെ നാട്ടിൽ ചൂളത്തികളുണ്ടാവും. ആ ധൂർത്തന്മാരും സ്വന്തം പെണ്ണുങ്ങളെ പണയം വെക്കില്ല. ക്രോധമടക്കാനാവാതെ ഞാൻ പറഞ്ഞു, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും മുമ്പ് സഹദേവ തീ കൊണ്ടുവരൂ, എൻ്റെ കൈ പൊള്ളിക്കട്ടെ, എന്നെ തന്നെ ശിക്ഷിക്കാനേ എനിക്കിപ്പോൾ കഴിയും. arjunan എൻ്റെ ചുമലിൽ പിടിച്ചു പറഞ്ഞു, അരുത് അരുത്. അപ്പോൾ കൗരവ സഹോദരരുടെ കൂട്ടത്തിൽ ഞാൻ അതുവരെ വളരെയൊന്നും ശ്രദ്ധിച്ചിട്ടില്ലാത്ത വികർണം പറഞ്ഞു. ദ്രൗപദി ചോദിച്ചതിന് ആരും ഉത്തരം പറഞ്ഞില്ല. സ്വയം പണയപ്പെട്ട ആൾ മറ്റൊരാളെ പണയം വെക്കുന്നത് എങ്ങനെ? അതാണ് ചോദ്യം. ദ്രൗപദി അടിമയല്ല എന്ന് ഞാൻ പറയുന്നു. ദുര്യോധനെ ധിക്കരിച്ച് സംസാരിക്കുന്നതിലേറെ അയാൾ ഞാൻ ആലോചിക്കാത്ത ഒരു വാദം സദസ്സിന് മുമ്പിൽ വയ്ക്കുന്നു. അടിമയാണോ എന്ന് ദ്രൗപദി ചോദിച്ചത് ഒരു ചെറിയ കാര്യമല്ല. വികർണൻ ക്രുദ്ധനായി നോക്കുന്ന ദുര്യോധനെ കാര്യമാക്കാതെ പറഞ്ഞു, നായാട്ട്, കുടി, ചൂതാട്ടം, സ്ത്രീസേവ, ഇത് നാലിലും അത്യാസക്തി വന്നാൽ ധർമ്മം വിടും. ഒറ്റ വസ്ത്രമെടുത്ത് അന്തഃപുരത്തിയിലിരിക്കുന്ന ഈ കുലസ്ത്രീയെ ഇവിടെ എത്തിച്ചതും ആ ധർമ്മച്യൂതി തന്നെ. കർണൻ അരിശത്തോടെ വികർണന് നേരെ അസ്ത്രം പോലെ വിരൽ ചൂണ്ടി, എടോ, വസ്ത്രമില്ലാതെയും ഇവളെ കൊണ്ടുവരാം. അഞ്ചു പേർക്ക് ഭാര്യയായി വഴങ്ങുന്നവൾക്ക് എന്തിനാ കുലീനത? അവജ്ഞയോട് ദ്രൗപദിയെ നോക്കി കർണൻ ദുര്യോധനനോട് പറഞ്ഞു, അടിമകളുടെ എല്ലാ വസ്ത്രങ്ങളും ആഭരണങ്ങളും അഴിച്ചു വാങ്ങൂ. യുധിഷ്ഠിരന് ഉത്തരീയം അഴിച്ചിട്ടു. ആഭരണങ്ങൾ നേരത്തെ അദ്ദേഹം ഊരിയിരുന്നു. അത് ഞങ്ങൾക്കുള്ള സൂചനയാണ്. arjunan ഉം നകുല സഹദേവന്മാരും ആഭരണങ്ങൾ അഴിച്ചു. അപ്പോൾ ദുശാസനന് കർണന് നോട്ടത്താൽ നിർദ്ദേശം കൊടുത്തു. അയാൾ മുടിവിട്ട് ദ്രൗപദിയുടെ മടിക്കുത്തിൽ കൈവച്ചു. മുന്നോട്ടാഞ്ഞ ഞാൻ ശബ്ദമുണ്ടാക്കി. ദുശാസനൻ കൈവിടാതെ എന്നെ നോക്കി. നിയമങ്ങൾ മറന്ന് ഞാൻ ആക്രമിക്കുമെന്ന് അയാൾ ഒരുപക്ഷെ ഭയന്നിരിക്കാം. സദസ്സും കൊട്ടാരം മുഴുവൻ കേൾക്കുമാർ ഞാൻ അലറി. ഈ കൂടിയവരെല്ലാം കേൾക്കാതെ ഞാനിപ്പോൾ ആണയിടുന്നു, ഇവനെ കൊന്ന് മാറുപിളർന്ന് എന്നെങ്കിലും ഞാൻ ഇവൻ്റെ ചോര കുടിച്ചില്ലെങ്കിൽ ഞാൻ ഭീമസേനല്ല. എനിക്ക് പിതാമഹർ നേടിയ ലോകപുണ്യവും വേണ്ട. ഒരു സദസ്യൻ പറഞ്ഞു. അടിമയാണോ എന്ന ചോദ്യത്തിന് ആരും ദ്രൗപദിക്ക് മറുപടി കൊടുത്തില്ല. മഹാജ്ഞാനികളായ വിദുരരും ഭീഷ്മരുമൊക്കെ ഉണ്ടല്ലോ ഇവിടെ. വിദുരരെ ആളുകൾ നോക്കി. വികർണം പറഞ്ഞതിൽ കാര്യമുണ്ട്. രണ്ടു വഴിക്ക് ഈ പ്രശ്നത്തെ കാണാം. പണ്ട് പ്രഹ്ലാദനും കശ്യപനും തമ്മിൽ തർക്കം നടന്നപ്പോൾ സദസ്സ് പൊറുത്തില്ല. അപശബ്ദങ്ങൾ ഉയർന്നു. ഭീഷ്മാചാര്യൻ പറയട്ടെ. അതുവരെ നിശ്ചലനായിരുന്ന ഭീഷ്മാചാര്യർ അദ്ദേഹത്തിന് ചൂണ്ടുവിരലുകൾ മാത്രം ഇളക്കി. ദ്രൗപദി സ്വതന്ത്രയോ അടിമയോ എന്ന് പറയേണ്ടത് യുധിഷ്ഠിരനാണ്. ദുര്യോധനൻ ഈ വാദപ്രതിവാദങ്ങൾ രസിക്കുന്നുവെന്ന് തോന്നി. കർണൻ അക്ഷമയനാണ്. അയാൾ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടേയിരുന്നു. അയാളുടെ ചുമലിൽ തട്ടിക്കൊണ്ട് ദുര്യോധനൻ പറഞ്ഞു, ഭീമസേനനും അനുജന്മാരും ദ്രൗപദിയും യുധിഷ്ഠിരന് തങ്ങളുടെ മേൽ അധികാരമൊന്നുമില്ല എന്ന് പറയട്ടെ. എല്ലാവരെയും ഞാൻ സ്വതന്ത്രരാക്കാം.
ദുര്യോധനന്റെ ബുദ്ധിയിലാണോ കർണനിൽ നിന്നാണോ ഈ ചോദ്യം വന്നത്? അയാൾ എന്നെയാണ് ഇപ്പോൾ ധർമ്മസങ്കടത്തിലാക്കിയിരിക്കുന്നത്. എല്ലാ കണ്ണുകളും ഇപ്പോൾ എന്നിലാണ്. ഞാൻ സംശയിച്ചില്ല. ഇദ്ദേഹം ഞങ്ങൾക്ക് ജ്യേഷ്ഠനാണ്, രാജാവാണ്, ഗുരുവാണ്. ഇദ്ദേഹം തോറ്റപ്പോൾ ഞങ്ങൾ തോറ്റു. ഞങ്ങൾ അടിമകളാണെന്ന് പറഞ്ഞാൽ അടിമകൾ തന്നെ. പക്ഷേ പഴങ്കഥകളും ശാസ്ത്രവചനങ്ങളും എൻ്റെ സഹായത്തിനൊത്തില്ല. ചുരുട്ടിയ വാൽമുഷ്ടി നീട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ഈ കൈകൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഒരിക്കൽ ഈ വെറും കൈകൊണ്ട് കൗരവരെ മുഴുവൻ ഞാൻ ചതച്ചരച്ചു കൊല്ലുന്നത് കാണാം. യുധിഷ്ഠിരന് ഒരു വാക്ക് സമ്മതം തന്നാൽ മതി. ഇപ്പോൾ തന്നെ ഞാൻ അതിനൊരുങ്ങും. രംഗം വീണ്ടും നിശ്ചലമായി. കർണൻ അമർഷമൊതുക്കി ദ്രൗപദിയോട് പരിഹാസ സ്വരത്തിൽ പറഞ്ഞു, ദാസരുടെ സ്വത്തും പെണ്ണുങ്ങളും യജമാനുള്ളതാണ്. യജമാന്റെ വീട്ടിൽ ജോലി തുടങ്ങാം. നല്ല ആണുങ്ങൾ അവിടെയുമുണ്ടല്ലോ, ദുഃഖിക്കാനില്ല. ദുര്യോധനൻ യുധിഷ്ഠിരനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ദ്രൗപദി പണയപ്പെട്ടില്ലെന്ന് താൻ പറയുമോ? എങ്കിൽ തർക്കം തീരും. ധർമ്മശാസ്ത്രം വേണ്ട, പഴങ്കഥകൾ തുടങ്ങണ്ട, കാര്യം പറഞ്ഞാൽ മതി. ഊവ്, അല്ലെങ്കിലില്ല. എന്നിട്ട് അയാൾ ദ്രൗപദിയെ നോക്കി. വസ്ത്രം നീക്കി നഗ്നമായ ഇടം തുടയിൽ കണ്ടിക്കൊണ്ട് പറഞ്ഞു, യുധിഷ്ഠിരൻ നിന്റെ ഭർത്താവല്ലെന്ന് നീ പറഞ്ഞാലും മതി. ദ്രൗപദി ദുശാസന്റെ കൈ തട്ടിമാറ്റി ഓടി ധൃതരാഷ്ട്രന്റെ കാൽ കഴുകി ചെന്ന് വീണു. അവൾ അദ്ദേഹത്തോട് പറഞ്ഞത് ഞങ്ങളാരും കേട്ടില്ല. അതുവരെ നിശബ്ദനായിരുന്ന രാജാവ് സദസ്സിലുള്ള കാര്യം അപ്പോഴായിരിക്കണം പലരും ഓർമ്മിച്ചത്. ദുര്യോധനൻ രംഗം വാഴുന്ന ബഹളത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്നെ ഞങ്ങൾ മറന്നുപോയിരുന്നു. അദ്ദേഹം സംസാരിച്ചു, എനിക്ക് പുത്രവധു പോലെയാണ് പ്രിയപ്പെട്ടവളാണിവൾ. ഞങ്ങളുടെ പ്രാർത്ഥനയനുസരിച്ച് ഞാൻ വരം നൽകിയിരിക്കുന്നു. ഇവളെ ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു. ദ്രൗപദി പിന്നെയും അദ്ദേഹത്തോട് സംസാരിച്ചു, ഇവൾക്ക് വേണ്ടി പാണ്ഡവരും സ്വതന്ത്രരാണെന്ന് ഞാൻ പറയുന്നു. രാജ്യവും സ്വത്തുക്കളും ജയിച്ചവർ തന്നെ കയ്യിൽ വെക്കുന്നു. ആളുകൾ പ്രതികരിച്ചില്ല. അത്ര അപ്രതീക്ഷിതമായിരുന്നു പ്രഖ്യാപനം. പിന്നെ ആശ്വാസം കൊണ്ട് സദസ്സ് മുഖരിതമായി. ദുര്യോധനേക്കാൾ ശോഭവും നിരാശയും കർണനായിരുന്നു. അയാൾ ഉറക്കെ പറഞ്ഞു, പെണ്ണിന്റെ കരച്ചിലിന്റെ മറവിൽ പാണ്ഡവർ തൽക്കാലം രക്ഷപ്പെട്ടു. മഹാവീരന്മാർ. രാജനിയമപ്രകാരം ഞങ്ങൾ സ്വതന്ത്രരായിരിക്കുന്നു. തളർന്നടുത്തേക്ക് വന്ന യുധിഷ്ഠിരനോട് ഞാൻ പറഞ്ഞു, പ്രതിജ്ഞകൾ രണ്ടും പിന്നെയും ബാക്കി വെക്കുന്നില്ല. ഞാനിപ്പോൾ സ്വതന്ത്രനാണ്. ഒറ്റയ്ക്ക് മുഴുവൻ പേരെയും നേരിടാനുള്ള കരുത്ത് എനിക്കിപ്പോഴുണ്ടായിരുന്നു. മുഴുവൻ കഴിഞ്ഞില്ലെങ്കിലും മൂന്ന് പേരുടെയെങ്കിലും കടം ഇപ്പോൾ വീട്ടണം. കർണൻ, ദുര്യോധനൻ, ദുശാസനൻ. ഞാനൊന്ന് വിചാരിച്ചാൽ ഈ പറയുന്ന കർണനെയൊക്കെ വെറും നിസാര നേരത്തിന്റെ ഉള്ളിൽ ഭസ്മമാക്കാം. യുധിഷ്ഠിരൻ മുന്നിൽ നിന്ന് ഒരർദ്ധവന്ദനം പോലെ കെഞ്ചുന്ന സ്വരത്തിൽ പറഞ്ഞു, അരുത്, ചെയ്യരുത്. മടക്കയാത്രയ്ക്ക് സാരഥികൾ തേരൊരുക്കി കഴിഞ്ഞിരുന്നു. ഞാൻ ചെന്നപ്പോൾ എല്ലാവരും കയറി കഴിഞ്ഞിരുന്നു. അമ്മയുടെ സമീപം തല താഴ്ത്തിയിരിക്കുന്നു. ദ്രൗപദി അമ്മയുടെ മുമ്പിൽ പൊട്ടെന്ന് കരഞ്ഞു. അമ്മയ്ക്ക് പെട്ടെന്ന് വളരെയേറെ വാർദ്ധക്യം ബാധിച്ചുവെന്ന് തോന്നി. ക്ഷീണിതമായ മുഖം കണ്ടപ്പോൾ സാരഥികളിൽ ഒരാൾ പറഞ്ഞു, ഒരു ദൂതൻ വരുന്നുണ്ട്. കൊട്ടാരത്തിൽ നിന്ന് ഓടിയടുങ്ങുന്നത് പ്രതികാരമായെന്ന് കണ്ടു. അടുത്തെത്തിയ പ്രാതികാമി യുധിഷ്ഠിരനെ വന്ദിച്ചു പറഞ്ഞു, വീണ്ടും ഒരു വട്ടം ചൂതിന് തയ്യാറുണ്ടോ എന്ന് ക്ഷണിക്കുന്നു. ആര്? ധൃതരാഷ്ട്ര മഹാരാജാവ്. ഞാൻ അമ്മയാണ് നോക്കിയത്. അമ്മ ദീർഘമായൊരു നിശ്വസിച്ച് കണ്ണുകളടച്ചു. ഞങ്ങൾ ജ്യേഷ്ഠനെ നോക്കി. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ചൂതാട്ടക്കാരനിതാ വീണ്ടും പിടിവലി നടത്തുന്നു.
നഷ്ടപ്പെട്ട മുതലുകളെല്ലാം തിരിച്ചെടുക്കുവാനുള്ള സന്ദർഭം. arjunan പറഞ്ഞു, അരുത്. യുധിഷ്ഠിരൻ സംശയിക്കുന്നു. പിന്നെയും പ്രാഥമികമായി ഞാനൊരു ദൂതൻ മാത്രമാണെന്ന നിസ്സഹായതയിൽ നിന്നു. പണയം എന്തിനാണ് വേണ്ടത്? ശകുനിയൊന്നും പറഞ്ഞില്ലേ? ഞങ്ങളുടെ അറുത്തെടുത്ത തലകളാണോ? സഹദേവൻ ചോദിച്ചു. എന്നിട്ടയാൾ എന്തെങ്കിലുമൊക്കെ പറയൂ എന്ന അപേക്ഷഭാവത്തിൽ ദ്രൗപദിയെ നോക്കി. ദ്രൗപദി വിദുരതയിൽ മിഴികൾ നട്ട് നിശ്ചലമായിരുന്നു. തേരുവിടട്ടെ, arjunan പറഞ്ഞു. നിൽക്കൂ, യുധിഷ്ഠിരൻ പറഞ്ഞു. അപ്പോൾ നകുലൻ അദ്ദേഹത്തോട് അടുത്തേക്ക് വന്നു. നഷ്ടപ്പെട്ടതെല്ലാം പോവട്ടെ, ശകുനിയോട് കളിച്ച് ഒന്നും തിരിച്ചു കിട്ടുവാൻ പോകുന്നില്ല. യുധിഷ്ഠിരൻ ചോദ്യഭാവത്തിൽ നകുലനെ നോക്കി. എന്നിട്ട് തേരിൽ നിന്ന് താഴെ ഇറങ്ങി. അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് കുതിരകളെ അഴിക്കുവാൻ തുടങ്ങി. ഞങ്ങൾ അദ്ദേഹത്തിന്റെ പിന്നിലായി നടന്നു. വീണ്ടും കൊട്ടാരത്തിലേക്ക് തന്നെ. യുധിഷ്ഠിരൻ ജയിച്ചു കയറുവാണെന്നറിഞ്ഞ വാർത്ത കേട്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. നകുലനും സഹദേവനും അപ്പപ്പോൾ ജയപരാജയങ്ങൾ അറിയിക്കുവാൻ മാറി മാറി ഓടിയെത്തിയിരുന്നു. ഞാൻ അതിഥി മന്ദിരത്തിന്റെ മുറിയിലെത്തിയ മുതൽക്ക് മദ്യപിക്കുവാൻ തുടങ്ങിയിരുന്നു. തോൽക്കുകയാണെന്ന വിവരം വന്നപ്പോഴും ഞാൻ നിസ്സംഗനായിരുന്നു. നകുലന് പകരം ഓടിക്കൂടി സഹദേവൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, തല വെട്ടിക്കൊടുക്കുകയാണെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ തയ്യാർ. അയാൾ തളർന്ന് എൻ്റെ മുമ്പിലിരുന്നു. കിതയ്ക്കുന്നുണ്ടായിരുന്നു. കുറച്ചിടെ ഒന്നും മിണ്ടിയില്ല. പിന്നെ പറഞ്ഞു, അതായിരുന്നു ഭേദം. പന്ത്രണ്ട് വർഷം കാട്ടിൽ, പിന്നെ ഒരു വർഷം ആരും അറിയാതെ നാട്ടിൽ. കണ്ടുപിടിച്ചാൽ വീണ്ടും കണ്ട് പന്ത്രണ്ട് വർഷം കാട്ടിൽ. ഞാൻ നിസ്സാര ഭാവത്തിലിരുന്നു. സഹദേവൻ പറഞ്ഞു, ഒരപേക്ഷയുണ്ട് ജ്യേഷ്ഠനോട്. എന്നെങ്കിലും കൗരവ കൂട്ടത്തെ വധിക്കാനിടയാവുമ്പോൾ ഒരാളെ എനിക്കായി ഒഴിവാക്കി വെക്കണം, ആ നീചൻ ശകുനിയെ. ദുഃഖവും ക്രോധവും കൊണ്ട് വിറകൊള്ളുന്ന അനുജനെ ഇടം കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് ഞാൻ ആശ്വസിപ്പിച്ചു. അവസരം വരും, വിഷമിക്കരുത്. കാടത്ര മോശമായ സ്ഥലമൊന്നുമല്ല. അവശേഷിച്ച മദ്യം കൂടി തീർത്ത് ഞാൻ എഴുന്നേറ്റു. തുടരും.